Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ചേശ്ശെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടല്ലോ നല്ലൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ പറമ്പിൽ ഞാൻ നോക്കിയപ്പോൾ അതാ നമ്മുടെ നിക്കുമോൻ്റെ അടുത്ത് പോരിന് മറ്റൊരു കോഴി വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് പേരും ഭയങ്കര അങ്കം വെട്ടാണ്. അപ്പോൾ ഈ ചിറകടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ജനലിലൂടെ നോക്കിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ വേഗം ഒരു നീട്ടി പിടിച്ചുള്ള ഒരു വടിയായിട്ട് വന്നും കഴിഞ്ഞിട്ട് ആ കോഴീനെ ഒരു കണക്കിന് ഞാൻ ദാ ഇങ്ങനെ വീശി വീശി ആട്ടി ആട്ടി അവരുടെ വീട്ടിലേക്കും അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ നിക്കുമോനാണെങ്കിൽ ആ പൂവൊക്കെ ചോന്ന് തുടുത്ത് കണ്ട ഞാനതിനെ ഓടിച്ച് വിട്ടതിന് ശേഷമാണ് അവൻ ശരിയായത് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്നലെ വൈകിട്ട് ഇതാ മക്കൾക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കാനായിട്ട് തോന്നിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അവരിതാ രണ്ടുപേരും കൂടി നിന്ന് മാങ്ങ പൊട്ടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കയ്യെത്തുന്ന അത്ര അരികെ മാങ്ങയുണ്ടെങ്കിലും ആ മാങ്ങയൊക്കെ നല്ല പോലെ വലുതായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി എത്താത്ത കൊമ്പത്തു നിന്നൊക്കെ മാങ്ങ പൊട്ടിക്കാനായിട്ട് ഇവർ നോക്കുന്നത്. അപ്പോൾ ഞാൻ അകലെ നിന്ന് നോക്കിയപ്പോൾ അവരൊരു തോട്ടി പിടിച്ചാണ് പൊട്ടിക്കണേന്നാണ് വിചാരിച്ചത്. പക്ഷെ സംഭവം അതൊന്നല്ല, നമ്മുടെ പ്ലാസ്റ്റിക് ചൂലുണ്ടല്ലോ, ആ ചൂലിൻ്റെ ആ അടിഭാഗം ഊരി വെച്ചും കഴിഞ്ഞിട്ട് ആ സ്റ്റീലുള്ള ആ സ്റ്റിക്ക് ഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇവർ തല്ലി തല്ലി ഇങ്ങനെ മാങ്ങയൊക്കെ പൊട്ടിച്ചിരുന്നത്. അത് അവസാനമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇവർ മാങ്ങ പൊട്ടിക്കുമ്പോൾ കൂട്ടായിട്ട് മൗഗ്ലി മോനും ഇങ്ങനെ നോക്കി കിടക്കാനായിട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിഞ്ചുവാണ് ഇങ്ങനെ അടിച്ചും കഴിഞ്ഞിട്ട് വീഴ്ത്തുന്നത്. അപ്പോൾ ചിലതൊക്കെ റോഡിലേക്ക് പോകുന്നുണ്ട്, ചിലതൊക്കെ ഈ ടൈലിൽ തന്നെ വെച്ചിട്ട് പിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂവാണ്ടൻ മാങ്ങ നമ്മൾ കുറച്ച് വിഷുവിനായിട്ട് അച്ചാറുണ്ടാക്കിയിരുന്നു. അത് വിഷുവിനോട് കൂടിയിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ വെറുതെ എടുത്ത് തിന്നാണ് കേട്ടോ കുട്ടികൾ. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ചാക്കണ ആ ഒരു മാങ്ങയൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമാണല്ലോ. ഈ മൂവാണ്ടൻ മാവുമ്മയാണെങ്കിൽ ഇഷ്ടം പോലെ പുളിയുറുമ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ പുളിയുറുമ്പാണെങ്കിൽ മാവിൻ്റെ ഇലയൊക്കെ വളച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ കൂടാരം കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് വീഴ്ത്തണതിൻ്റെ ഇടയ്ക്ക് ഒരു കൂട അങ്ങനെ തന്നെ ചിഞ്ചുവിൻ്റെ കാലിൻ്റെ ഭാഗത്തേക്ക് വീണു കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, നിറയെ പുളിയുറുമ്പായിരുന്നു. അപ്പോൾ ഈ മണ്ണിലഴഞ്ഞ് പിടിച്ചും കഴിഞ്ഞിട്ട് അത് കടിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ രണ്ടുപേരും അതിട്ട് ഓടി കിട്ടിയ മാങ്ങയായിട്ട് ഓടി വന്നു കേട്ടോ. മാങ്ങാച്ചാറ് ഉണ്ടാക്കാൻ എൻ്റെ ഹെൽപ്പൊന്നും വേണ്ട കേട്ടോ. രണ്ടുപേരും തന്നെ ഇരുന്നും കഴിഞ്ഞ് അരിഞ്ഞ് അതൊക്കെ റെഡിയാക്കിക്കോളും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് കട്ട് ചെയ്തിട്ടുള്ള ചതുര പീസുകളായിട്ടുള്ള മാങ്ങകളായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ചെത്തി ചെത്തിയിടുന്ന ചെത്തു മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ മാങ്ങയും അതുപോലെ ചക്കയും ഒക്കെ നിൽക്കുമ്പോൾ കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് തന്നെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കിയിരിക്കുകയാണ് കേട്ടോ. മേപ്പെട്ടൊന്നും നോക്കിക്കൂടാ, കാരണം നാല് മണി സമയമാണെങ്കിൽ പോലും അത്രയ്ക്ക് വെയിലാണ് കേട്ടോ ഇവിടെ. ഒരു അഞ്ചര ആവണം മാനത്തേക്കൊക്കെ ഒന്ന് നോക്കണമെങ്കിൽ. മാവുമലിക്കൊക്കെ നോക്കിയാലും ഈ വെയിലടിച്ചിട്ട് നമ്മുടെ കണ്ണടിച്ച് പോകാനാണ് പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ കോഴിക്കൂടിൻ്റെ ആ ഭാഗത്തായിട്ട് അവിടെയും ഒരു മൂവാണ്ടൻ മാവ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ അതിനിങ്ങനെ ഇത്തിക്കണ്ണിയൊക്കെ കയറി കഴിഞ്ഞ് കേടായിപ്പോൾ അത് വെട്ടിക്കളയാണ് ചെയ്തത്. ഒരു ചെറിയ മാവിൻ തൈയാണെങ്കിലും അതും ധാരാളം ഉണ്ടായിരുന്നു. കണ്ട പുളിയുറുമ്പ് ഈ ഇലകളിലൊക്കെ ആയി ചിഞ്ചുവിൻ്റെ കാലുമൊക്കെ കടിക്കാൻ തുടങ്ങിയിട്ടാ. ഈ സ്റ്റിക്ക് ഉണ്ടല്ലോ, അവർ അടിച്ചടിച്ച് ഞെളങ്ങി പോയേക്കാണ് കേട്ടോ. അതാണ് അവസാനം ഞാൻ കണ്ടുള്ളൂ അങ്ങനെ ഒരു കാര്യം. അങ്ങനെ മുത്തുതാ ചെത്തുമാങ്ങയ്ക്ക് വേണ്ടി ചെത്തി ചെത്തി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇവരെവിടേക്ക് നീങ്ങുന്നോ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇവരുടെ കൂടെയാണ് മൗഗ്ലിയുടെ നടത്തം. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. താമരപ്പൂവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ കട്ട ഭാഗം ഉണ്ടല്ലോ, അതും ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിരുന്നു ഇത് സഹസ്രദളാണോന്ന്. ഇത് ലക്ഷ്മീന്ന് പേരുള്ള താമരയാണ്, സഹസ്രദളമാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് ഇങ്ങനെയായിരിക്കില്ല എന്ന് തോന്നുന്നു, കുറച്ചും കൂടി വലിപ്പമുള്ള താമരപ്പൂവായിരിക്കും സഹസ്രദളം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കണേ കേട്ടാ. പിന്നെന്താ നമ്മുടെ ചാമ്പക്കയമേ കുഞ്ഞു കുഞ്ഞു ചാമ്പക്കകളൊക്കെ വലുതായി തുടങ്ങുന്നുണ്ട്. അന്ന് ഒന്ന് രണ്ട് മഴ കിട്ടിയത് കൊണ്ടായിരിക്കും കേട്ടോ ഇതൊക്കെ വേഗം വേഗം നിറയെ മണികളായിട്ട് ഇങ്ങനെ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി സ്പീഡിൽ അങ്ങോട്ട് വളരുന്നുണ്ട് കേട്ടോ. രണ്ട് മഴ കിട്ടിയപ്പോൾ നമ്മളങ്ങോട്ട് കൊതിച്ചു പോയിട്ടാ. ഇനി എന്നും വൈകിട്ട് മഴയായിരിക്കും മഴയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു വിചാരം മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയും ഇന്നൊന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ. കണ്ട എന്ത് ഭംഗിയായിട്ടാണല്ലേ ഈ മുല്ലപ്പൂ ഇങ്ങനെ വരി നിരയായിട്ട് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പൂവൊക്കെ പൊട്ടിച്ച് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഈ പൂക്കളൊക്കെ ഈ ദേവീദേവന്മാർക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിക്കാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ചൂടാണ് കേട്ടോ കിടന്നുറങ്ങുമ്പോഴൊക്കെ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ കുളിക്കാൻ തന്നെയാണ് നമുക്ക് തോന്നാം കേട്ടോ. അങ്ങനെ മുല്ലപ്പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തരം മഞ്ഞപ്പൂവ് ഉണ്ടായിരുന്നു, അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി പണികളൊക്കെ തുടങ്ങണമല്ലോ, എന്തെന്ന് തുടങ്ങണം എന്ന് വിചാരിച്ച് നിൽക്കുക. അപ്പോൾ എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം എന്ന് പറഞ്ഞാൽ സേമിയോ പായസമാണ് മനസ്സിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ റൈസ് കുക്കറിൽ ഇതാ ചോറൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ നമ്മൾ സാമ്പാറിന് പരിപ്പും സവാളയും കൂടിയിട്ടും കഴിഞ്ഞിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ പച്ചക്കറി കഷ്ണങ്ങൾ അരിയാം. അപ്പോൾ വിഷു സദ്യ ഒരുക്കിയിട്ട് ബാക്കിയുള്ള കുറച്ച് കഷ്ണങ്ങളൊക്കെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മൂന്നാല് കോവയ്ക്കയും കൂടി നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ഭയങ്കര സന്തോഷമാണ്, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയിട്ട് കുക്കറിലിട്ടും കഴിഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് അധികം അങ്ങോട്ട് എന്താ പറയുക വെന്തുടഞ്ഞ് അങ്ങോട്ട് പോവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് കഷ്ണങ്ങൾ കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കണം, അതുപോലെ പപ്പടം ഉണ്ടാക്കണം, പിന്നെ ഒരു പായസം ഉണ്ടാക്കണം, ഉപ്പേരിക്കറി, പിന്നെ മക്കളാണെങ്കിൽ അച്ചാർ ഉണ്ടാക്കിക്കോളും. അങ്ങനെ ഒരു മൂന്നാല് തരം കറി അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ഇതുകൊണ്ടാണ് കേട്ടോ ആഘോഷിക്കുന്നത്. അപ്പോൾ പുറത്തൊന്നും പോയി ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഇന്ന് കറങ്ങാൻ പോകാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം രമേശ് ചേട്ടന് ഇന്ന് ഓഫീസുണ്ടല്ലോ. അപ്പോൾ ഞാൻ മാത്രമാണല്ലോ അങ്ങനെ വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഇങ്ങനെ മൂന്നാല് കറിയൊക്കെ വെച്ചും കഴിഞ്ഞ് വീട്ടിലിരുന്ന് തന്നെയാണ് ഇപ്രാവശ്യത്തെ ആഘോഷം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇത് ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ നമ്മൾ ഈ സേമിയോ പായസത്തിലേക്ക് വറുത്തിടാണ് കേട്ടോ. അപ്പോൾ മക്കളിപ്പോൾ കിച്ചണിൽ വന്നിട്ടില്ല. ഇല്ലയെന്നുണ്ടെങ്കിൽ അവരടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഇത് വറുക്കാനുണ്ടാവില്ല കേട്ടോ. ഇതങ്ങോട്ട് പൊട്ടിക്കുക, അവരങ്ങോട്ട് വായിലേക്ക് ഇടുക, ഇങ്ങനെയായിരിക്കും. അപ്പോൾ അവരില്ലാത്തതുകൊണ്ട് എല്ലാം ഇതാ വറുത്തും കഴിഞ്ഞ് പായസത്തിലേക്ക് ഇടാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ നല്ല സ്മെല്ലുണ്ട്. ഇതാ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ച് പപ്പടം വറുത്തതൊക്കെ വെച്ചും കഴിഞ്ഞ് രമേശേട്ടനും ഞാനും കഴിച്ചു കേട്ടോ. സാമ്പാറൊക്കെ ആണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ രമേശേട്ടൻ ഇന്നലെ തന്നെ മിഠായിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ എഴുന്നേറ്റ് വന്നിട്ട് അവരിതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറും ചപ്പാത്തിയും കൂടിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.